പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ പൊന്നമ്പിളി വാനലോകത്ത് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ, പ്രഭ ചൊരുത്തി കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയെ അഭിമുഖമായിക്കൊണ്ട് കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹുവിനോട് അർത്ഥിക്കപ്പെടുന്നതായ പ്രാർത്ഥിക്കപ്പെടുന്നതായ ഒരു പ്രാർത്ഥന മഹാനായ നാലാം ഖലീഫ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നുണ്ട്. പരിശുദ്ധമായ റമളാൻ സമാരംഭം കുറിക്കപ്പെട്ടു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിബിലയ്ക്ക് അഭിമുഖമായിക്കൊണ്ട് അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വൽ ആഫിയത്തി വൽ മുഹല്ലലത്തി വറിസ്ഖിൽ ഹസനി വദിഫാഇൽ അസ്ഖാം വൽ ഔനി അലസ് സ്വലാത്തി വസ്സിയാമി വതിലാവത്തിൽ ഖുർആൻ അല്ലാഹുമ്മ സല്ലിംനാ ലിറമളാൻ വസല്ലിംഹു മിന്നാ ഹത്താ അൻ യഖ്ളിയ വഖദ് ഗഫറത ലനാ വറഹിംതനാ വഅഫൗത അന്നാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തപ്പെടുന്നതായ ഈ ഒരു പ്രാർത്ഥന പരിശുദ്ധമായ റമളാനിന്റെ സമാരംഭത്തിൽ നാം നടത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം والعافية والمحللة والرزق الحسن ودفاع الأسقام والعون على الصلاة والصيام وتلاوة القرآن. اللهم سلمنا لرمضان وسلمه منا حتى يقضي وقد غفرت لنا ورحمتنا وعفوت عنا. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹീതമായ റമദാൻ ഷരീഫ് സമാരംഭം കുറിക്കപ്പെടുമ്പോൾ ഈ ഒരു പ്രാർത്ഥന നിർവഹിച്ചതിന് ശേഷം സ്വഹാബത്തുൽ കിറാമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തപ്പെടുന്നതായ ഒരു സംവാദനം ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ സമാരംഭം കുറിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രാർത്ഥന നിർവഹിച്ചതിന് ശേഷം സ്വഹാബത്തിനോടായിക്കൊണ്ട് പറയുമായിരുന്നല്ലയോ സ്വഹാബത്തെ, അനുഗ്രഹീതമായ റമദാൻ സമാരംഭം കുറിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല ആകാശത്തിൻ്റെയും അവൻ്റെ റഹ്മത്തിൻ്റെയും അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെയുമായിട്ടുള്ള വാതിലുകളെ അവൻ്റെ ദാസീദാസന്മാർക്ക് വേണ്ടി, അടിയാറുകൾക്ക് വേണ്ടിയിട്ട്, അടിമകൾക്ക് വേണ്ടിയിട്ട്, സൃഷ്ടികൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല തുറന്നിട്ട് നൽകുകയാണ്. മാത്രവുമല്ല, കത്തിജ്വലിക്കുന്നതായ നരകത്തിൻ്റെതായ വാതിലുകൾ അള്ളാഹു തആല അടക്കപ്പെടുകയും അതുപോലെ തന്നെ ശപിക്കപ്പെട്ടതായ പിശാചിനെ അള്ളാഹു തആല ചങ്ങലക്കിടുകയും ചെയ്യും. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വകാന ലില്ലാഹി അസ്സ വജല്ല ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാഉ മിനന്നാർ. പരിശുദ്ധമായ റമളാനിന്റെ സമാരംഭം മുതൽ വ്രതത്തിലായി കഴിഞ്ഞുകൂടിയ പ്രഭാതം മുതൽ പ്രദോഷം വരെ വ്രതത്തിലായി കഴിഞ്ഞുകൂടിയതായ ഒരു മനുഷ്യൻ വൈകുന്നേരം സായം സന്ധ്യയിൽ മഗ്‌രിബ് സമയത്ത് അവൻ്റെ ഉപാസനം കാരയ്ക്ക കൊണ്ടോ വെള്ളം കൊണ്ടോ മുറിക്കപ്പെടുന്നതായ തുറക്കപ്പെടുന്നതായ ഇഫ്താറിൻ്റെ സമയത്ത് അള്ളാഹുവിന് പരിശുദ്ധ റമളാനിൽ ഓരോ ദിവസത്തിലും നരകത്തിൽ നിന്നും നരകീയ മോചനം നൽകപ്പെടുന്നതായിട്ടുള്ള ആളുകളുമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ തുടർന്ന് പറയുകയാണ്, വനാദാ മുനാദിൻ കുല്ല ലൈലത്തിൻ, അനുഗ്രഹീതമായ റമളാനിന്റെ ഓരോ രാത്രികളിലും വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, അല്ലാഹുമ്മ അല്ലാഹുമ്മ അഅ്തി കുല്ല മുംസിക്കിൻ തലഫ. അല്ലാഹുവേ, ഈ അനുഗ്രഹീതമായ മാസത്തിൽ സമ്പത്തിനെ വിനിയോഗിക്കാതെ പിടിച്ചു വെക്കുന്നവന് നീ നാശം നൽകണേ അല്ലാ എന്ന് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും. മാത്രവുമല്ല വഅഅ്തി കുല്ല മുൻഫിഖിൻ ഖലഫ. അല്ലാഹുവേ, ഈ അനുഗ്രഹീതമായ റമദാൻ മാസത്തിൽ ഒരാൾ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ അവൻ അതിന് പകരം നീ നൽകണേ എന്ന് അള്ളാഹുവിനോട് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിലൂടെ നമുക്ക് പരിശുദ്ധമായ റമദാൻ ഷരീഫിന്റെ സമാരംഭം ആയിക്കഴിഞ്ഞാൽ നടത്തപ്പെടേണ്ടതായ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുകയാണ്. തുടർന്നുകൊണ്ട് തന്നെ അനുഗ്രഹീതമായ റമദാൻ സമാരംഭം കുറിച്ചു കഴിഞ്ഞാലോ അള്ളാഹു തആല സ്വർഗത്തിൻ്റെതായ വാതിലുകളെ അവൻ തുറന്നിടുകയാണ്. അതുമാത്രമല്ല, റഹ്മത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അനുഗ്രഹങ്ങളുടെ വാതിലുകളെ അള്ളാഹു തആല അവൻ്റെ ദാസീദാസന്മാർക്ക് വേണ്ടിയിട്ട് അള്ളാഹു തുറന്നു നൽകുകയാണ്. മാത്രവുമല്ല, പരിശുദ്ധമായ റമദാനിൽ ഉപാസനത്തിലായി കഴിഞ്ഞുകൂടിയതായ മനുഷ്യൻ ദാസീദാസന്മാർ അള്ളാഹുവിൻ്റെ ഇഫ്താറിൻ്റെതായ സമയത്ത് വളരെ സന്തോഷത്തോടുകൂടി നോമ്പ് തുറക്കപ്പെടുന്നതായ സമയത്ത്, ആ സമയത്ത് അള്ളാഹു തആല നരകത്തിൻ്റെ അവകാശികളായിട്ടുള്ള ആളുകളിൽ നിന്നും നരകത്തിൽ നിന്നും മോചനം ചെയ്യപ്പെടുന്നതായിട്ടുള്ള അനുഗ്രഹീതമായ അസുലഭമായിട്ടുള്ള മുഹൂർത്തവും കൂടിയാണ്. മാത്രവുമല്ല, പരിശുദ്ധമായ റമദാനിൽ സമ്പത്ത് ചിലവഴിക്കാതെ അത് പിടിച്ചു വെക്കുന്ന പിശുക്കന്മാരായിട്ടുള്ള ബഖീലുകളായിട്ടുള്ള ആളുകൾക്ക് എതിരിലുള്ള പ്രാർത്ഥനയാണ് അവൻ്റെ സമ്പത്തിനെ നശിപ്പിച്ചു കളയണേ അല്ലാ, അതിനെ നീ ഇല്ലായ്മ ചെയ്ത് കളയണേ അല്ലാ, അതുകൊണ്ട് ഉപകാരം അവന് നൽകല്ലേ അല്ലാ. അതേസമയം പരിശുദ്ധ റമദാനിൽ ദാനധർമ്മങ്ങളിലും സുഹൃതങ്ങളിലുമായിട്ട് സമ്പത്ത് ചിലവഴിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നടത്തപ്പെടുന്നതായ പ്രാർത്ഥന അവൻ വിനിയോഗിച്ചതിന് പകരം നീ നൽകണേ അല്ലാ എന്ന നിലയ്ക്ക് അള്ളാഹുവിനോട് വിളിച്ചു പറയും. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ എന്തുകൊണ്ടും മറ്റിതര പ്രവർത്തനങ്ങളിൽ നിന്ന്, മറ്റ് ഇസ്ലാമികേതര പ്രവർത്തനങ്ങളിൽ നിന്ന് നാം വിട്ടുനിന്ന് ഈ അനുഗ്രഹീതമായ മാസത്തിൻ്റെ അതുല്യമായിട്ടുള്ള നിമിഷങ്ങളെ വാരി പുണരാൻ നാം ഓരോരുത്തരും പ്രത്യേകം ജാഗ്രത കാണിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാനിന് മുന്നൊരുക്കം എന്ന നിലയ്ക്ക് അവിടുത്തതായ സ്വഹാബത്തുൽ കിറാമിനെ ഉത്ബോധനം നടത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ അനുഗ്രഹീതമായ മാസത്തിൽ അള്ളാഹു തആല നരകീയ മോചനം നൽകപ്പെടുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തആല തുറന്നിടുകയാണ്. ശപിക്കപ്പെട്ടതായ പിശാചിനെ അള്ളാഹു തആല ചങ്ങലക്കിടുകയാണ്. അതും മാത്രമല്ല, സമ്പത്ത് വിനിയോഗിക്കുന്നവർക്ക് പകരം അള്ളാഹു തആല നൽകുന്നു. മാത്രവുമല്ല, അതിനെ വിനിയോഗിക്കാതെ, നേരായ നന്മയുടേതായ മാർഗങ്ങളിൽ അതിനെ വിനിയോഗിക്കാതെ അതിനെ പിടിച്ചു വെച്ചവർക്ക് നാശം അള്ളാഹു തആല നാശം ആ മനുഷ്യന്, വ്യക്തിക്ക്, ആ പ്രസ്ഥാനത്തിന് നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് വിളിച്ചു പറയുകയും ചെയ്യപ്പെടുകയാണ് മാലാഖമാർ. ആ നിലയ്ക്ക് പരിശുദ്ധമായ റമളാനിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉത്ബോധനം എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളപ്പെട്ടുന്നതായിട്ടുള്ള ഈ ഉപദേശങ്ങൾ നാമും പരിശുദ്ധമായ റമളാനിന്റെ സമാരംഭം തന്നെ മനസ്സിലാക്കി ഈ അനുഗ്രഹീതമായ മാസത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഇബാദത്തുകളും നന്മകളും സുഹൃതങ്ങളും വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടേതായ ഹൃദയത്തിന്റെതായ നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി മാനസികമായ വിശുദ്ധിയോടുകൂടി നാം പ്രവർത്തിക്കാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന യഥാർത്ഥ ദാസീദാസന്മാരുടെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായ ദാസീദാസന്മാരുടെ ഗണത്തിൽ സാധുക്കളായ നമ്മളെയും മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും ഗുരുനാഥന്മാരെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാന്റെ ശ്രേഷ്ഠത നാം അറിഞ്ഞാൽ പരിശുദ്ധമായ റമളാൻ കൊല്ലം മൊത്തവുമാകാൻ ആഗ്രഹിക്കുമായിരുന്നു എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രവാചകന്റെ സ്വഹാബത്ത് ആ നിലയ്ക്ക് പരിശുദ്ധമായ റമളാനിനെ ജീവസുറ്റതാക്കി മാറ്റപ്പെട്ടപ്പോൾ അതിനെ പിന്തുടർന്നുകൊണ്ട് ഈ റമളാൻ മാസത്തിൽ ഒരുപാട് ഖുർആൻ ഓതാനും ഇഅ്തികാഫ് ഇരിക്കാനും അതുപോലെ തന്നെ നന്മകളും സുഹൃതങ്ങളും ചെയ്ത് മുന്നേറാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൽ ചെയ്യപ്പെടേണ്ട കർമ്മങ്ങളെപ്പറ്റി തുടർന്നുള്ള ദിവസങ്ങളിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മറ്റൊരുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.